അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിവിടെ നബിദിന സ്പെഷ്യലായിട്ട് ബീഫ് കറിയും പരിപ്പ് കറിയും ഉണ്ടാക്കുന്നത് നമുക്കെന്നാൽ കണ്ടു നോക്കാം. ഇന്ന് കുക്കറിലാണ് ബീഫ് കറി ഉണ്ടാക്കാൻ പോണത്. അതിനുവേണ്ടി 3 വലിയ ഉള്ളിയും കുറച്ച് ചെറിയ ഉള്ളി എടുത്തിരുന്നു. കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അത് നന്നായി വഴറ്റി കൊടുക്കുക. പിന്നെ അതിലേക്ക് 2 തക്കാളിയും 2 പച്ചമുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും കൂടി ഞാൻ ചൂടാക്കി വെച്ചിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ കറി മസാലപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളകും ജീരകവും കൂടി പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കണം. സബോള വഴറ്റിയപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തിരുന്നു. അതിതിൽ കാണിക്കാൻ വിട്ടുപോയി. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ ഇവിടെ 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എല്ലാം കൂടി നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അതിനനുസരിച്ച് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. ഇനി കുക്കർ അടച്ചു വെച്ച് 6-7 വിസിൽ വരുന്നത് വരെ വേവിക്കുക. ഇന്ന് ഇതിൻ്റെ കൂടെ ഞാൻ പരിപ്പ് കറിയും കൂടി വെക്കുന്നുണ്ട്. അതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കുക. അതിന് പരിപ്പ് നന്നായി കഴുകിയതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളിയും വേപ്പിലയും കൂടി കുക്കറിലിട്ട് കൊടുക്കണം. പിന്നെ എരിവിനനുസരിച്ച് 2 പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു തക്കാളിയും ഇട്ട് കൊടുക്കണം. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. കുറച്ച് വെള്ളം ഒഴിക്കുക. കുക്കർ അടച്ചു വെച്ച് വേവിക്കുക. ഇനി പരിപ്പ് കറിയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കുക. അതിന് വേണ്ടി ഒരു ബൗള് തേങ്ങ ചിരവിയത് 1 ടീസ്പൂൺ ജീരകവും എടുക്കുക. അത് നന്നായി അരച്ചെടുക്കുക. അത് പരിപ്പ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കുക. അവസാനം കടുക് താളിച്ചൊഴിക്കുക. പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ബീഫ് കറി മല്ലിയിലയും കൂടി ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഈ 2 കറിയും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അസ്സലാമു അലൈക്കും.